കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ദുബായിലാണ്. ദുബായ് കണ്ടല്ലോ നിങ്ങൾ, ദുബായിലാണ് ഞാൻ എത്തി. ദുബായിൽ 8-ാം തീയതി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങി. ഇവിടെ ഒത്തിരി പേര് എന്നെ കാണാൻ വന്നിട്ടുണ്ട്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ദുബായിയുടെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ദുബായ് സിറ്റി. ഞാൻ പല പ്രാവശ്യം നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് സാർ നമ്മൾ സെപ്റ്റംബർ 30-നകത്ത്, ഇപ്പോൾ അതാ UAE ഞാൻ വരുന്ന ആ സമയത്ത് 3.5, അത് ഞാൻ പറഞ്ഞു അടുത്ത ഏഷ്യൻ രാജ്യം കഴിഞ്ഞാൽ അറേബ്യൻ രാജ്യങ്ങളിലാവും. അതെന്റെ കാൽക്കുലേഷൻ ദിവസം പ്രതി അത് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് വരുന്നത്. സ്വാഭാവികമായിട്ട് നല്ല തിരക്ക് അനുഭവപ്പെടുന്നു. ധൈര്യമായിട്ടിരിക്കാം, അതൊന്നും വലിയ വിഷയമല്ല, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. പലരും ഇതേപോലെ ഭയപ്പാടോടുകൂടിയൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, സാർ എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാ ആണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളതിന്റെ ഒരു ഇത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഭയപ്പെടേണ്ടതെന്ന് ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചോളം ഭയപ്പെടേണ്ട ഒരാവശ്യം വരുന്നില്ല. പക്ഷേ എല്ലാവരും ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം. അതാണ് അതിനകത്ത് വരുന്ന ഏറ്റവും വലിയൊരു കാര്യം. ജാഗ്രത തന്നെ, ജാഗ്രത പറഞ്ഞാൽ മതി. ഇപ്പം നമ്മൾ ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് കൊണ്ട് നമ്മൾ പ്രാർത്ഥന, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം, പ്രയാസങ്ങളൊന്നും ലോകത്ത് സംഭവിക്കാതെ ഇരിക്കാൻ വേണ്ടി. സെപ്റ്റംബർ കഴിയുന്നത് വരെ നമുക്ക് കുറച്ച് പ്രയാസങ്ങൾ തന്നെയാണ്. എവിടെ എന്ത് സംഭവിക്കും, ലോകത്ത് ഒരു പ്രയാസം സംഭവിക്കും. ഇപ്പം നാട്ടിലൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. എങ്കിലും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. ഇതിപ്പം ഇവിടെ കാണുന്നത് ദുബായിലെ വലിയൊരു ഇതാണ്, കാരിഫോർ എന്ന് പറയുന്ന വലിയൊരു സൂപ്പർ മാർക്കറ്റും അങ്ങനെയൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലോങ്ങായിട്ടങ്ങ് നോക്കുന്ന സമയത്ത് ഈ ബിൽഡിങ് ഇവിടെ ഉള്ളതാണ്. ഇപ്പം ഇനി നാശനഷ്ടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. സുനാമി ലോകത്ത് ഇതുവരെ നമ്മൾ പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി എല്ലാ പേരും ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിക്കണം. സെപ്റ്റംബർ 30 ചന്ദ്രന്റെ സ്ഥിതിക്ക് കുറച്ച് മാറ്റം വരും. അപ്പം അല്ലാതെ ഞാൻ പറഞ്ഞ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. അത് ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം തിരക്ക് കാരണമാണ് വീഡിയോ കൂടുതൽ ഇടാൻ പറ്റാത്തത്. ഭയങ്കര നല്ലവണ്ണം തിരക്കാണ്. അപ്പോൾ അത് നോക്കൂ, എത്ര വലിയ ബിൽഡിങ്.
ഇടെ കൂടെ ദുബായിൽ നിന്നുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇടുകയാണ്. ഇപ്പോൾ രാത്രി ഇവിടെ ഇപ്പോൾ സമയം എന്ന് പറയണത് 6:30. 6:30 എന്ന് പറയുമ്പോഴത്തേക്ക് ദുബായ് സംബന്ധിച്ചോളം 6:30 എന്ന് പറയുന്നത് നമ്മളെ നാട്ടിൽ സംബന്ധിച്ചോളം 8 മണിയായി രാത്രിയിൽ. അങ്ങനെയാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ നക്ഷത്രങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചോളണം. ചന്ദ്രദശയിൽ വരുന്ന ഇവർക്ക് വീഴ്ച, അപകടങ്ങൾ, കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. ഞാൻ ഒന്നും കൂടെ പറയാം. അത് വന്നിട്ട് രോഹിണി, അത്തം, തിരുവോണം, ആയില്യം, പൂയം, പുണർദത്തിൻ്റെ കാൽഭാഗം. ഇത് ഇത്രയും കാറ് വളരെയധികം ശ്രദ്ധിക്കണം ഈ 30 കഴിയുന്നത് വരെ. വീണ്ടും വീണ്ടും ഞാനത് ആവർത്തിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളത് അതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി, ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു സെപ്റ്റംബർ 30 വരെ അതൊരു കാൽക്കുലേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ സെപ്റ്റംബർ 30 കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് മനസ്സമാധാനം കിട്ടും. അത്രയാണ് അതിനകത്ത് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കലിയ ജ്യോതിഷൻ ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പം ഇവിടുത്തെ തിരക്ക് കാരണം നമ്മൾ ദുബായിൽ 15 ദിവസം, ഇന്ന് തന്നെ ഒരുപാട് പേര് വന്നു. 8-ാം തീയതി 9-ാം തീയതി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങി. ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വരുന്നുണ്ട്. ഇനി 19-ാം തീയതി വരെ ഞാൻ തിരക്കിലാണ്. ഒരുപാട് എമിറേറ്റ്സിൽ നിന്നും അതുപോലെ ഒമാൻ, ഖത്തർ, ഇത്തവണ മസ്കറ്റ്, പിന്നെ ബഹ്റിൻ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തു നിന്നും കൂടെ ഇപ്പം ഞാൻ വരുന്നതനുസരിച്ച് ഒരുപാട് പേര് തിരക്ക് വർദ്ധിച്ചു. അപ്പോൾ അത് എല്ലാ പേരെയും നോക്കും. ദുബായിൽ ആര് വന്നാലും അവരെല്ലാം നോക്കിയിട്ടേ വിടുള്ളൂ. അത് ഉറപ്പായിട്ടുള്ള കാര്യം, എത്ര സമയമായാലും. അതുകൊണ്ട് ഓരോരുത്തരിപ്പം വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്. തീർച്ചയായും കലിയുഗ ജ്യോതിഷനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു.